ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് നമ്മുടെ കിച്ചുക്കുട്ടന്റെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. തലേദിവസത്തെ പ്രിപ്പറേഷനും പാർട്ടിയുടെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. തലേദിവസത്തെ preparations ആണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡെസേർട്ടായിട്ട് ഗുലാബ് ജാമുൻ വിത്ത് ഐസ്ക്രീം ആണ് കേട്ടോ. ഗുലാബ് ജാമുൻ ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുള്ളതായിരുന്നു ഒത്തിരി നാൾ മുമ്പ്. ഞാൻ മുമ്പും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റിൽ വരാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം പാക്കറ്റ് മേടിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ മുമ്പ് മേടിക്കാറുള്ളത് എം ടി ആറിൻ്റെ ഗുലാബ് ജാമുൻ മിക്സ് ആയിരുന്നു. അതാണ് കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ്. ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയായില്ല. ഇപ്പം ഞാൻ മേടിച്ചത് ജി ആർ ബിയുടെ ആണ്. നാട്ടിൽ നല്ല ഓപ്ഷൻസ് ഒക്കെ ഒത്തിരി ഉണ്ടാവും, പക്ഷെ ഇവിടെ കിട്ടണേൽ എനിക്ക് തോന്നുന്നു എം ടി ആറിൻ്റെ ആണ് കുറച്ചും കൂടി നന്നായിട്ട് വരിക. നല്ല ഭംഗിയും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. ഇത് ചുമ്മാ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് കുഞ്ഞു ബോളാക്കിയിട്ട് വറുത്ത് കോരുക. ബോള് കുഞ്ഞാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏതൊരു മിക്സ് ആയാലും കേട്ടോ. എന്നുവെച്ചാൽ വറുത്ത് വറുത്തിട്ട് ഇത് സോക്ക് ചെയ്ത് വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ വീർക്കും. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിക്കോളൂ. വൈകുന്നേരം ഒരു അഞ്ചരയ്ക്ക് ആയപ്പോഴേക്കും പണി തുടങ്ങി. ഹെൽപ്പ് ചെയ്യാൻ ജിതാൻ്റെയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു ഹാഫ് ഡേ ലീവ് എടുത്തു. എൻ്റെ ഹാഫ് ഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് മണി വരെയാണ് എൻ്റെ ഹാഫ് ഡേ. ഇനി ബാക്കി വർക്കില്ല. അപ്പോൾ പണികളൊക്കെ തീർത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ പണി കിട്ടാൻ ചാൻസ് ഉള്ളൊരു കാര്യം, ഇത് വറുത്ത് വരുമ്പോഴേ ചിലപ്പോൾ ഒരു വിള്ളൽ പോലെ ഉണ്ടാവും. അത് പിന്നെ സോക്ക് ചെയ്ത് വീർത്ത് വരുമ്പോൾ മൊത്തം അങ്ങോട്ട് പൊട്ടിയ പോലെയാകും. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലേ കാണാൻ. വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി ബോളുകൾ ഉണ്ടായിരുന്നു. നമ്മൾ അല്ലാതെ ബോളാക്കി വെച്ചിട്ട് വറുത്ത് കോരി വെച്ചു. അതിൻ്റെ ഇടയിൽ പിള്ളേർ സെറ്റുകളൊക്കെ കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ഇപ്പോൾ സമ്മർ വെക്കേഷൻ ആണല്ലോ, അപ്പം നല്ല കളി മേളാണ് കേട്ടോ. അപ്പം ഞാനൊരു ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയായിരുന്നു പിള്ളേർ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റണമല്ലോ. അപ്പോൾ എയർ ഫ്രയർ എടുത്തിട്ട് ഈ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുത്തിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിലൊരു ട്വൽവ് മിനിറ്റ്സ് മതിയാവും. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. രണ്ടാമത്തെ പ്രാവശ്യം ഷേക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇത്തിരി ഉപ്പും കൂടി വെതറി കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ പഞ്ചസാര ലായനിയിൽ ഇത് സോക്ക് ചെയ്തെടുക്കണം. ഒരു കപ്പ് പഞ്ചസാര ആണെങ്കിൽ ഒരു കപ്പ് വെള്ളം എന്ന രീതിയിൽ തിളപ്പിച്ച് കുറച്ചൊന്ന് തിളപ്പിക്കുക കേട്ടോ. ഒറ്റനൂൽ പരുവൊന്നും ആവാൻ നിൽക്കണ്ട കേട്ടോ. പിന്നെ ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒന്ന് ഇളം ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് സോക്ക് ചെയ്യാൻ വെച്ചു. ചൂടാറിയപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി. ഗുലാബ് ജാമുൻ ഉണ്ടാക്കി വെച്ചിട്ട് വേഗം ഓടി അടുത്തുള്ള ഹൺഡ്രഡ് യെൻ ഷോപ്പിലേക്ക്. ഒരു പ്ലാനിങ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കാനുള്ള കവർ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേഗം പോയി മേടിച്ചിട്ട് വന്നു. എന്നിട്ട് ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ ഞാൻ ഷീനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തു. എന്നിട്ട് എന്താ ചേട്ടൻ വരാൻ വേണ്ടിയിട്ട് രാത്രി ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണി ആയിട്ടുണ്ടായിരുന്നു. കോവിഡ് കാലം തുടങ്ങിയിട്ട് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഓഫീസിൽ ഒരാഴ്ചയിൽ നാല് ദിവസം പോകണം എന്നുള്ളത് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ചേട്ടന് ഒരു കാര്യത്തിന് എനിക്കിപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. രാവിലെ ഏഴര ആകുമ്പോഴേക്കും ഓഫീസിലേക്ക് പോകും, പിന്നെ രാത്രി വരണത് എട്ടര ഒമ്പത് മണി നേരത്താണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഓട്ടത്തോട് ഓട്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഓരോ ഷോപ്പിങ്ങും കാര്യങ്ങൾക്കായിട്ട് പിള്ളേരെ ഡ്രസ്സ് മേടിക്കാനൊക്കെ ആയിട്ട്. ചേട്ടനൊക്കെ പുതിയ ഡ്രസ്സ് മേടിക്കണമെന്നുണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല, കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ വേണ്ടാന്ന് വെച്ചു. ബർത്ത്ഡേ പാർട്ടിയുടെ അന്ന് രാവിലെ തന്നെ ഗോപികാൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് തന്നു. വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ പകു പണി പകുതിയും തീർത്ത് തന്നു. നാളികേരപ്പാൽ ഞാനിപ്പോൾ ഒഴിക്കുന്നില്ലെന്ന് വെച്ചാൽ സമ്മറാണ്, പെട്ടെന്ന് കേട് വരുന്നുണ്ട്. അപ്പം ഞാൻ വൈകുന്നേരം ഒഴിച്ചോളാന്ന് പറഞ്ഞു. ബാക്കിയൊക്കെ സെറ്റാക്കി തന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരേ അവർക്ക് വേറൊരു ബേബി ഷവർ പാർട്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പാർട്ടിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. രാവിലെ വന്ന് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് തന്നിട്ട് ആൾ പോയി. കേക്കിൻ്റെ ലാസ്റ്റത്തെ മിനുക്ക് പണികൾ ചേട്ടൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് പെട്ടെന്നുള്ളൊരു പ്ലാനാണ് ചിക്കൻ കറി കൂടി ഉണ്ടാക്കാമെന്ന്. അപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പത്തേന് വെജിറ്റബിൾ സ്റ്റൂ മാത്രം മതി എന്നാണ് പ്ലാനിലുണ്ടായിരുന്നത്. രാവിലെ തീരുമാനിച്ചിട്ട് ഇന്ത്യൻ സ്റ്റോറിൽ പോയി ഇതേ ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് ഒരാൾ. ബിരിയാണി വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ചേട്ടൻ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടും മതിയാവുന്നില്ല. അപ്പോൾ ചിക്കൻ കറി ഇല്ലാണ്ട് പറ്റില്ല, ചേട്ടൻ ചിക്കൻ കഴിക്കില്ല എന്നിട്ടാണ് ഈ പറയണത്. അപ്പോൾ ഒരു ചിക്കൻ കറിയും കൂടി അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാരിനേഷനൊക്കെ ചെയ്തിട്ടേ ഒന്ന് വറുത്തെടുക്കാണ് കേട്ടോ. വറുത്ത് എനിക്കാണെങ്കിലേ നോൺ വെജ് ഐറ്റംസ് കുക്ക് ചെയ്തിട്ട് വലിയ പരിചയമില്ല, എന്നുവെച്ചാൽ എനിക്ക് ആവശ്യമില്ലല്ലോ. ചേട്ടൻ കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല. ഇടയ്ക്ക് വല്ലപ്പോഴും മേടിച്ചാലും പിള്ളേർക്ക് രണ്ട് കഷ്ണം വറുത്ത് കൊടുക്കുന്നല്ലാണ്ട് അങ്ങനെ കറിയായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ ഇത്രയും ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഇത്തിരി പേടിയുണ്ട് കേട്ടോ. എന്നാലും പിന്നെ ആ ഒരു ധൈര്യം കൽപ്പിച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ ഇതിൽ നമ്മൾ വറുത്തരച്ചിട്ട് വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. തേങ്ങ നാട്ടിൽ നിന്ന് തേങ്ങ വറുത്തത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടും പിന്നെ ഉണ്ടാക്കാൻ. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കണ പോലെ ആവില്ല പിന്നത്തെ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ, അതൊക്കെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും. പതിവ് പോലെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒരു പാർട്ടി നമ്മളായിട്ട് നടത്തല്ലേ, അപ്പോൾ അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഇട്ടാവട്ടത്ത് നിന്നിട്ട് എല്ലാ പണികളും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ആകെ കൂടി പണി തീരാത്തോണം തോന്നും. പിന്നെ പതിവില്ലാണ്ട് അന്ന് എൻ്റെ സ്റ്റൗവിൻ്റെ ഒരു ബർണർ പണി മുടക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാം കൂടി പൂർത്തിയായി. എന്നിട്ട് ഒരു ബർണർമ വെച്ചിട്ടാണ് അവസാനം എല്ലാ കാര്യങ്ങളും കൂടി ചെയ്യേണ്ടി വന്നത് കേട്ടോ. സവോളയും മസാലകളെല്ലാം കൂടി നല്ലപോലെ വഴറ്റി പിന്നെ അതിലേക്ക് തക്കാളിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കാണാനില്ല വീഡിയോയിൽ. പിന്നെ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് നല്ലപോലെ മസാലയൊക്കെ പുരട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കൈ ഒഴിയുമ്പോൾ തേങ്ങയും കൂടി വറുത്തരച്ച് ഒഴിക്കും കേട്ടോ. റസീനയ്ക്ക് ഒട്ടും വയ്യാണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും ആ ടൈമിൽ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ വന്ന ടൈമിൽ ഞാനിങ്ങനെ ഫ്രൈഡ് ചിക്കൻ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് മേടിച്ചത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു എയർ ഫ്രയറിലിട്ടിട്ട്. അപ്പോൾ അതിന് ഭയങ്കര വലിയ വലിയ പീസുകൾ, അപ്പോൾ അതങ്ങനെ കഴിക്കാൻ ഒരു മടുപ്പ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനെ ചെറിയ പീസാക്കിയിട്ട് ഇതേപോലെ കോൺഫ്ലോറൊക്കെ കലക്കി ഒഴിച്ചിട്ട് നമ്മുടെ ചില്ലി ചിക്കൻ്റെ ഒക്കെ ഒരു ഇതില്ലേ സോസൊക്കെ പോലെ ആ ഒരു സോസിലിട്ടിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ ചെയ്തത്. അതിൻ്റെയും വീഡിയോ ഒന്നും കാണാനില്ല.
japan ഇൽ പൊതുവേ വീടുകളൊക്കെ കുറച്ച് കൺജസ്റ്റഡ് ആണ് കേട്ടോ, അധികം സ്പേഷ്യസ് ഒന്നല്ല. ഇപ്പോൾ അങ്ങനെ നമ്മുടെ അടുക്കളയൊക്കെ വളരെ കുഞ്ഞാണ്. അപ്പോൾ ആ അടുക്കളയൊക്കെ ഹൗസ്ഫുള്ളായിരുന്നു, എല്ലാവരും സഹായിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ വന്നവരല്ലാണ്ട് ബാക്കി എല്ലാവരും പറഞ്ഞായിരുന്നു ഞങ്ങളും വരാം സഹായിക്കാൻ സഹായിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു അത്ര അധികം പണികളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. എന്നുവെച്ചാൽ എല്ലാവരും കൂടി വന്നിട്ടും നമുക്ക് ചെയ്യാൻ മാത്രം പണികളും ഇല്ല, ആകെ തിങ്ങി നിറഞ്ഞ് നിൽക്കാന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഗോവിന്ദങ്ങള് ഒരു റോൾ ഉണ്ടാക്കി തരാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗോവിന്ദങ്ങള് മുമ്പ് ഉണ്ടാക്കിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗെറ്റ് ടുഗദർ ടൈമിൽ ഇതുണ്ടാക്കി സക്സസ് ആയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ട് ഈ ഒരു റോൾ ഉണ്ടാക്കാമെന്ന്. ടോർട്ടിലാസ് ഞാൻ ഗ്യോമ സൂപ്പിൽ പോയിട്ട് മേടിച്ചതാണ് കേട്ടോ. അവിടെ ഒരു പന്ത്രണ്ടെണ്ണത്തിൻ്റെ പാക്കറ്റ് ഉണ്ട്, നല്ല അഫോർഡബിൾ റേറ്റിൽ കിട്ടും. ബാക്കി സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ഇത്തിരി റേറ്റ് കൂടുതലാണ് കേട്ടോ. പിന്നെ ഇതിൽ വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഗ്രീക്ക് യോഗേർട്ടും പിന്നെ ക്യുമിൻ പൗഡർ, പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അങ്ങനെയൊക്കെ വെച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് ഗ്രില്ല് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഓണിയനും ടൊമാറ്റോ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ സ്പ്രെഡായിട്ട് യൂസ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രീക്ക് യോഗേർട്ടിൽ കുക്കുംബർ ഗ്രേറ്റ് ചെയ്തൊക്കെ ചെയ്തിട്ട് പിന്നെ വേറെ എന്തൊക്കെയോ ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ മയണൈസ് ഒന്നല്ല, ഗ്രീക്ക് യോഗേർട്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റോളാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്യാം. ഗോവിന്ദങ്ങളുടെ ഇത്തരം എന്നിട്ട് എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ഏറ്റവും പ്രോത്സാഹിപ്പിക്കുന്നത് ജിക്കുവാണ് കേട്ടോ. ജിക്കുവിനെ ഭയങ്കര ഇഷ്ടമാണ് ഇത്തരം ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അവന് നാടൻ ഫുഡൊന്നും വലിയ താല്പര്യമില്ല. അപ്പം അങ്ങനെ നമ്മുടെ ബോയ്സ് ടീം വന്നിട്ട് എല്ലാതും കൂടി റോളാക്കി വെക്കുന്നുണ്ട് കേട്ടോ. റോളും കൂടി ഉണ്ടാക്കി അത് ബേക്കിംഗ് പേപ്പറിൽ റോൾ ചെയ്തപ്പോൾ മെയിൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് കേക്കിൻ്റെ ലാസ്റ്റ് മിനിറ്റ് ഡെക്കറേഷൻ പരിപാടികളുണ്ട്. ഇതൊക്കെ പ്രിൻ്റ് എടുത്തത് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് ഇത്രയും ഭംഗിയിൽ കട്ട് ചെയ്ത് തന്നത് നമ്മുടെ ഷനൂകങ്ങളാണ്. നല്ല ക്ഷമയോടെ ഫുള്ളിരുന്ന് കട്ട് ചെയ്ത് തന്നു. അല്ലെങ്കിൽ ഞാനിത് കട്ട് ചെയ്യാനിരുന്നെങ്കിൽ ഒരു പണിയും എൻ്റെ നടക്കില്ലായിരുന്നു. അപ്പോൾ ഇവർ റോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഷനൂകങ്ങൾ അപ്പുറത്തിരുന്ന് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തില്ല, വിട്ടു പോയതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഡ്രസ്സ് തപ്പി നടന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നില്ലേ ബർത്ത്ഡേ സ്പൈഡർമാൻ തീമിലാണെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കേക്ക് സ്പൈഡർമാൻ തീമിലാവണല്ലോ. അപ്പോൾ എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല എങ്ങനെ ഉണ്ടാക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് cake decoration വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പിൻട്രസ്റ്റിൽ നോക്കിയിട്ട് അങ്ങനെ ഐഡിയ കിട്ടി, പിൻട്രസ്റ്റിൽ നോക്കിയിട്ട് ഇങ്ങനെ ഐഡിയ കിട്ടി എന്നൊക്കെ. അപ്പോൾ ഞാനൊന്ന് ചുമ്മാ തപ്പി. അപ്പോൾ എനിക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് എന്താ ചെയ്തത്, സെവൻ ലെവനിൽ പോയിട്ട് ഫോട്ടോ പ്രിൻ്റ് ആയിട്ട് എടുത്തു. അത് എൽ സൈസിലും എം സൈസിലൊക്കെ കിട്ടും. ഇതൊക്കെ സെറ്റപ്പ് ചെയ്ത് തന്നത് ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോസ് കിട്ടിയെങ്കിലും ഇതെങ്ങനെ വെക്കും എന്നൊക്കെയുള്ള ഐഡിയയും കുറച്ചിങ്ങനെ ഫോട്ടോസൊക്കെ റെഫർ ചെയ്തിട്ടാണ് കിട്ടിയത്. ഞാൻ പൊതുവേ ജിക്കുവിൻ്റെയും കിച്ചുവിൻ്റെയും ബർത്ത്ഡേ കേക്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗിയാക്കാനോ ഭംഗിയാക്കാറില്ല. എന്ന് വെച്ചാൽ നമ്മളായിട്ട് പാർട്ടിയൊക്കെ നടത്തുമ്പോൾ അല്ലാണ്ട് തന്നെ ഒരു ഒത്തിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കേക്ക് ചുമ്മാ തട്ടിക്കൂട്ടാറാ പതിവ്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാവരുടെയും ബർത്ത്ഡേ കേക്കൊക്കെ നല്ല ഭംഗിയിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവരുടേത് അത്ര ഭംഗിയാവാറില്ലെന്ന്. ഇപ്രാവശ്യം കിച്ചുവിൻ്റെ ഈ സ്പൈഡർമാൻ തീം കേക്ക് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കുറച്ച് നന്നായ പോലെ എനിക്ക് തോന്നി കേട്ടോ. എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന.
ബർത്ത്ഡേ ഡെക്കറേഷൻ വളരെ സിമ്പിളായിട്ട് മതി, വെറുതെ കണക്കുണ സാധനങ്ങളൊന്നും വേണ്ടെന്ന് ആദ്യമേ ഒരു മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ ഒരു ബാനർ ഓർഡർ ചെയ്തു സ്പൈഡർമാൻ തീമിലുള്ളത്. പിന്നെ ഒരു പാക്കറ്റ് ബലൂണും, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, അതും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തെടുത്തു. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ബോയ്സ് ടീമും നേരത്തെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ റെഡിയായി സെറ്റാക്കി ഇരിക്കുകയാണ്. ഇനി ഒരു ഫാമിലിയും കൂടി വരാനുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പറയാണ്ട് തന്നെ എൻ്റെ ഫോൺ എടുത്ത് പോയിട്ട് വ്ളോഗിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് തന്നു ജിതാൻറ്റി. അപ്പം ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്കൊരു വെപ്രാളം കയറിയിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ വിട്ടും പോവും, ഞാനതിന് നിൽക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇതേ കേക്ക് പങ്കുവെക്കാനായാലും എല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും എല്ലാവരുടെയും സഹായം ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഞാൻ എല്ലാവരോടും ഒത്തിരി thanks പറയാണ്. ശരിക്കും ലക്കിയാണ് ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടാൻ വേണ്ടിയിട്ട്. മെയിൻ കോഴ്സായിട്ട് നമ്മൾ ചിക്കൻ ബിരിയാണിയും വെജ് ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ഈ ബിരിയാണി ഓർഡർ ചെയ്തത് നമ്മുടെ അബ്ബാസിക്കയും ഫ്രണ്ട്സും കൂടി നടത്തുന്ന കൊച്ചിയോ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ. ഇതൊരു പ്രൊമോഷനും കാര്യങ്ങളല്ല, ഞാൻ ജെന്യുവൻ ആയിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞതാണ്. അടിപൊളി ബിരിയാണി ആയിരുന്നു. ടോക്കിയോയിലുള്ള കൂട്ടുകാർ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും പോയി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം, വെജ് കുറുമ, ചിക്കൻ കറി, പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ജിതാൻറ്റി, ഗോവിന്ദങ്ങൾ ഉണ്ടാക്കിയ റോള്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ആയിരുന്നു കേട്ടോ ബാക്കി ഫുഡ് ഐറ്റംസ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇപ്പോൾ അപ്പം ഉണ്ടാക്കിയപ്പോൾ ഒക്കെ ഞാൻ വീഡിയോ എടുക്കാണ്ട് എവിടെ നോക്കി നിൽക്കുകയായിരുന്നു എന്ന്. അപ്പോൾ ആ അപ്പം ഉണ്ടാക്കിയ നേരത്താണ് നമ്മുടെ ബർണർ കേടായതേ. അപ്പോൾ ആകപ്പാടെ പണി തീരാണ്ട് ആകപ്പാടെ ഒരു ഓട്ടമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഹോൾ അടയ്ക്കാൻ നേരത്തെ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ അടിച്ചു വാരലും വേക്കം ചെയ്യലും. ഇത് ഫുൾ തുടച്ച് മിനുക്കി എങ്ങനെയാണോ കിട്ടിയത് അതേപോലെ തിരിച്ചു കൊടുക്കണം, അതാണ് മെനക്കെട്ട പണി. അപ്പോൾ അത് ആ പരിപാടികളൊക്കെ എല്ലാവരും കൂടി ചെയ്യുകയാണ്. അപ്പോൾ ലാസ്റ്റ് ആയപ്പോഴത്തേ ഗോപികാൻറ്റി ബേബി ഷവർ പാർട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ ബർത്ത്ഡേ പാർട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ അതേ കിച്ചുക്കുട്ടനെ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും ചാനലിലേക്ക് പുതിയതായിട്ട് വന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, thank you.